ജില്ലാ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടകത്തിലെ വിധി നിർണയത്തെ ചൊല്ലി തർക്കം. മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തർക്കം ചെറിയ തോതിൽ ഉന്തിലും തള്ളിലും കലാശിച്ചു.
കളിച്ചത് കിട്ടിയിട്ടേ പോകും. ഒരാളും പോവില്ല, ഒരാൾ കളിക്കില്ല. പോലെ കളിക്കലല്ല ഇവിടെ.
പയ്യന്നൂർ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലെ വേദി 2-ൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം ചവിട്ടുനാടക മത്സരത്തിന്റെ ഫലപ്രഖ്യാപനത്തെ തുടർന്നാണ് മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ മത്സരാർത്ഥികൾ സ്റ്റേജിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഇവരെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അടക്കമുള്ള സംഘാടകരും പോലീസും എത്തിയാണ് വേദിക്ക് മുന്നിൽ നിന്നും മാറ്റിയത്. തർക്കത്തിൽ ചില അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെട്ടതോടെ സംഭവം ഉന്തിലും തള്ളിലും എത്തുന്ന അവസ്ഥയായി. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും MLA TI മധുസൂദനനും എത്തി ചർച്ച നടത്തിയതോടെയാണ് സ്ഥിതി ശാന്തമായത്. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. News bureau, Payyanur.